എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജൂലൈ 12-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയൊക്കെ നിങ്ങൾ വളരെ നന്നായിട്ട് തന്നെ എഴുതി കാണും. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് മുന്നിലേക്കുള്ളത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാം ആണ്. അപ്പോൾ ഈ എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു പേപ്പർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക് ആണ്. സോ അതിനുവേണ്ടി വളരെ കാര്യമായിട്ട് കുറച്ചധികം സമയം തന്നെ മാറ്റി വെച്ചേ മതിയാവുകയുള്ളൂ. അപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും സിലബസ് ആസ്പദമാക്കിയാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കറിയാം ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നല്ലേ. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ട പ്രകാരം ടാലന്റ് ഗ്രൂപ്പ് ഡി എക്സാമിനായിട്ടുള്ള ഒരു റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം പൂർണ്ണമായിട്ടും മലയാളത്തിൽ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com available ആണ്. പൊതുവെ 2025-26 ഒരുപാട് എക്സാംസ് നടക്കാനുള്ള സമയമാണ്. പ്രത്യേകിച്ച് HSA എക്സാമുകൾ നടക്കാനിരിക്കുകയാണ്. ഇനി കുറച്ചധികം നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അതായത് ബെവ്കോ LDC, അതുപോലെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ഇനി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അങ്ങനെ നോട്ടിഫിക്കേഷൻസ് വരാനുള്ളത് ഒരുപാടാണ്. സോ ഈ PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റ് ജൂലൈ 12-ന്റെ പ്രത്യേകതയാണ്. വളരെ കാര്യമായിട്ട് നോക്കി വച്ചേക്കേണ്ട ഒരു പ്രത്യേകതയാണ് ജൂലൈ 12 എന്ന് പറയുന്നത്. കാരണം ജൂലൈ 12 മലാല ദിനമാണ്. എന്താണ്? മലാല ദിനമാണ്. നമുക്കറിയാം എന്താണ്, പെൺകുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? മലാല യൂസഫ്സായി. അപ്പോൾ മലാല യൂസഫ്സായിയോടുള്ള ആദര സൂചകമായിട്ട് എന്ത് ചെയ്യുന്നു? ജൂലൈ 12 മലാല ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഇവിടെ മലാലയെ പറ്റി പറഞ്ഞതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്യണം? ഓർത്തിരിക്കണം. ഒന്ന്, മലാലയ്ക്ക് നൊബേൽ പ്രൈസ്, സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടിയ വർഷം ഏതാണ്? അത് 2014. ഏതാണ്? 2014. ഇത് നോട്ട് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ കാരണം ഈ പറയുന്ന മലാല എന്ന് പറയുന്ന ഈ എന്താണ് നൊബേൽ പ്രൈസ് കിട്ടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. ഇനി അത് മാത്രമല്ല, 2014 മലാലയ്ക്കൊപ്പം ഒരു ഇന്ത്യക്കാരനും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നൊബേൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് കൈലാഷ് സത്യാർത്ഥിക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നൊബേൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ വർഷം നോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ PSC ചോദിച്ചിട്ടുള്ളൊരു വർഷം കൂടിയാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? മലാലയുടെ ആത്മകഥയാണ്. മലാലയുടെ ആത്മകഥയുടെ പേരെന്താണ്? I am Malala. ഇതാണ് I am Malala. So അതുകൂടി വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക.
അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ് ഒരു പുസ്തകമാണ്. നമുക്കറിയാം ഒരുപാട് മഹത്തായ രചനകൾ മലയാളത്തിന് നൽകിയ എഴുത്തുകാരൻ ആരാണ്? ബെന്യാമിൻ, അതായത് ആടുജീവിതം. അതുപോലെ തന്നെ പ്രഥമ JCB പുരസ്കാരത്തിന് അർഹമായ എന്താണ് ജാസ്മിൻ ഡേസ, അങ്ങനെ അതുപോലെ തരകൻസ് ഗ്രന്ഥവരി, ഇങ്ങനെ ഒരുപാട് ബുക്സ് നമുക്ക് സമ്മാനിച്ചൊരു എഴുത്തുകാരനാണ് ആരെന്ന് പറയുന്നത്? ബെന്യാമിൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയൊരു പുസ്തകം വന്നിരിക്കുകയാണ്. അതായത് മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ. ഇതാണ് മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? അത് ബെന്യാമിനാണ്. അപ്പോൾ ബെന്യാമിനുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു ബുക്കാണ് മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ. അപ്പോൾ അത് കാര്യമായിട്ട് തന്നെ നോട്ട് ചെയ്യുക. ഇനി ഒരു നിയമനമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ CEO ആയിട്ട് നിയമിതയാകുന്നത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ CEO ആയിട്ട് നിയമിതയാകുന്നത് ആരാണ്? പ്രിയ നായർ. ആരാണ്? പ്രിയ നായർ ആണ്. അപ്പോൾ ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ CEO ആരാണ്? പ്രിയ നായരാണ്. പക്ഷെ അപ്പോയിന്റ് ആയിട്ടില്ല. ഓഗസ്റ്റിൽ എന്ത് ചെയ്യുള്ളൂ? നിയമിതയാവുകയുള്ളൂ. ഇപ്പോൾ എന്താണ് സെലക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നു മാത്രം. ഇനി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു സ്ഥാനത്തേക്ക് എത്തുന്ന, അതായത് ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ CEO ആകുന്ന ആദ്യത്തെ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന പ്രിയ നായർ. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025 പുറത്തുവിട്ട നീതി ആയോഗിന്റെ goal of good health and wellbeing ഇൻഡെക്സിൽ, അതായത് 2023-24 വർഷത്തെ കണക്കുകളാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ 2025 പുറത്തുവിട്ടെന്നേ ഉള്ളൂ. 23-24 കാലയളവിലെ കണക്കുകളാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാമതുള്ളത് ഏത് സ്റ്റേറ്റ് ആണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? 2025 പുറത്തുവിട്ട നീതി ആയോഗിന്റെ goal of good health and wellbeing ഇൻഡെക്സിൽ ഒന്നാമതുള്ളത് ഏത് സ്റ്റേറ്റ് ആണ്? അത് ഗുജറാത്ത് ആണ്. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് രണ്ട് സ്റ്റേറ്റുകളാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഉത്തരാഖണ്ഡ്, ഇനി അതുപോലെ തന്നെ മഹാരാഷ്ട്ര. ഇതാണ് ഉത്തരാഖണ്ഡ്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര. ഇനി മൂന്നാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഹിമാചൽ പ്രദേശ്. മൂന്നാം സ്ഥാനത്ത് ആരാണ്? ഹിമാചൽ പ്രദേശാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ എപ്പോഴും പറയും അല്ലേ, ഒരു ഇൻഡെക്സ്, പ്രത്യേകിച്ച് ദേശീയ തലത്തിലൊരു ഇൻഡെക്സ് ആണെങ്കിൽ എന്ത് ചെയ്യണം? കേരളത്തിന്റെ സ്ഥാനം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഇൻഡെക്സിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? അത് നാലാമത്. എത്രാമതാണ്? കേരളം നാലാമതാണ്. ഇനി കേരളം മാത്രമല്ല കേട്ടോ, കർണാടകയും നാലാം സ്ഥാനത്തുണ്ട്. അപ്പോൾ കേരളവും കർണാടകയുമാണ് എന്ത് ചെയ്യുന്നത്? നാലാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞ ഇൻഡെക്സ് എന്താണ്? നീതി ആയോഗിന്റെ goal of good health and wellbeing index. അതിൽ 2023-24 കാലയളവിലെ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്ത്, രണ്ടാം സ്ഥാനത്ത് രണ്ട് സ്റ്റേറ്റുകൾ ഉത്തരാഖണ്ഡും മഹാരാഷ്ട്രയും, മൂന്നാം സ്ഥാനത്ത് ഹിമാചൽ പ്രദേശ്, നാലാം സ്ഥാനത്താണ് നമ്മുടെ കേരളം. കേരളം മാത്രമല്ല കർണാടകയും നാലാം സ്ഥാനത്താണ്. ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക.
അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് അടുത്തിടെ തകർന്നു വീണ ഒരു പാലത്തെ പറ്റിയാണ്. അതായത് ഗുജറാത്തിലെ ഒരു പാലം എന്ത് ചെയ്തു? അടുത്തിടെ തകർന്നു വീണു. ഏകദേശം 10ഓളം പേരൊക്കെ എന്ത് ചെയ്തു? മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാലത്തിന്റെ പേരിതാണ് ഗംഭീര. എന്താണ് ഗംഭീര? അതായത് ഗംഭീരമായൊരു പാലം എന്നല്ല, പാലത്തിന്റെ പേര് ഗംഭീര എന്നാണ്. അപ്പോൾ ഗംഭീര എന്ന് പറയുന്ന ഈ പാലം സ്ഥിതി ചെയ്യുന്നത് ഏത് സ്റ്റേറ്റിലാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഗംഭീര എന്ന് പറയുന്ന പാലം സ്ഥിതി ചെയ്യുന്നത് ഏത് സ്റ്റേറ്റിലാണ്? ഗുജറാത്തിലാണ്. അപ്പൊ എന്തുകൊണ്ട് ചർച്ച ചെയ്തെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. എന്താണ്? ഈ പാലം അടുത്തിടെ തകർന്നു വീഴുകയുണ്ടായി, അതിനെ തുടർന്ന് 10ഓളം പേർ മരിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ചർച്ച ചെയ്തത്. ഇനി ഈ പാലം സ്ഥിതി ചെയ്യുന്ന നദി എന്ന് പറയുന്നത് മഹിസാഗർ. എന്താണ്? മഹിസാഗർ എന്ന് പറയുന്ന നദിയിലാണ് എന്ത് ചെയ്യുന്നത്? ഗംഭീര എന്ന് പറയുന്ന പാലം സ്ഥിതി ചെയ്യുന്നത്. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ആനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് 2025 ജൂലൈയിൽ മധ്യപ്രദേശിലെ പന്ന കടുവ സങ്കേതത്തിൽ വെച്ച് ചരിഞ്ഞ ആന. അതായത് മധ്യപ്രദേശിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൈഗർ റിസർവാണ് പന്ന എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വെച്ച് ചരിഞ്ഞൊരു ആനയുടെ പേര്, അതായത് വത്സല എന്നാണ് ഈ ഒരു ആനയുടെ പേര്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ ആന എന്ന ഖ്യാതി നേടിയ ഒരു ആനയാണെന്ന് പറയുന്നത് വത്സല. അപ്പോൾ അത് ചരിഞ്ഞ കാര്യത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ക്രൂയിസ് ഭാരത മിഷനിൽ പങ്കുചേർന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് ക്രൂയിസ് ഭാരത മിഷൻ? അപ്പൊ ആദ്യം നമുക്ക് അതിലേക്ക് വരാം. അതായത് 2029ഓടുകൂടി ഇന്ത്യ എന്താണ് ആഗോളതലത്തിലെ ഒരു മികച്ച ക്രൂയിസ് ടൂറിസം കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പറയുന്ന പ്രോജക്റ്റ് ക്രൂയിസ് ഭാരത മിഷൻ എന്ന് പറയുന്ന പ്രോജക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? ഈ ഒരു ക്രൂയിസ് ഭാരത മിഷനിൽ പങ്കുചേർന്ന ആദ്യ ഇന്ത്യൻ സ്റ്റേറ്റ് ഏതാണ്? അത് ഗുജറാത്താണ്. അപ്പോൾ ക്രൂയിസ് ഭാരത മിഷനിൽ പങ്കുചേർന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നോക്കാനുള്ളത് ഒരു കപ്പൽ തകർന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025 ജൂലൈയിൽ ചെങ്കടലിൽ വെച്ച് മിസൈൽ ആക്രമണത്തിൽ തകർന്ന കപ്പൽ ഏതാണ്? അപ്പൊ എന്താണ്? 2025 ജൂലൈ മാസത്തിൽ ചെങ്കടലിൽ വെച്ച് മിസൈൽ ആക്രമണത്തിൽ തകർന്ന കപ്പൽ ഏതാണ്? Eternity C. എന്താണ്? എറ്റേണിറ്റി സി എന്നാണ്. വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി ഈ ഒരു കപ്പലിനെ പറ്റി പറയുകയാണെങ്കിൽ ലൈബീരിയയുടെ പതാക വഹിക്കുന്ന കപ്പലാണ് എന്തെന്ന് പറയുന്നത്? ഈ പറയുന്ന എറ്റേണിറ്റി സി. അപ്പൊ എന്താണ്? ലൈബീരിയയുടെ പതാക വഹിക്കുന്ന കപ്പലാണ് എറ്റേണിറ്റി സി. അത് മിസൈൽ ആക്രമണത്തെ തുടർന്ന് എന്ത് ചെയ്തു? 2025 ജൂലൈയിൽ ചെങ്കടലിൽ വെച്ച് തകരുകയുണ്ടായി. അപ്പോൾ അത് കാര്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളതൊരു വേദിയാണ്. അതായത് 2025 ഐക്യരാഷ്ട്ര സഭയുടെ AI for good എന്ന് പറയുന്ന ഉച്ചകോടിക്ക് വേദിയായത് എവിടെയാണ്? അപ്പോൾ ആരുടെയാണെന്ന് പറഞ്ഞു? ഐക്യരാഷ്ട്ര സഭയുടെയാണ്. ഏത് വർഷത്തെ? 2025. എന്താണ് ഉച്ചകോടിയുടെ പേര്? AI for good എന്ന് പറയുന്ന ഉച്ചകോടി. അപ്പോൾ അതിന്റെ വേദി എന്ന് പറയുന്നത് ജനീവയാണ്. ഇനി ഇവിടെ നോട്ട് ചെയ്യാനുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ദ എന്ന് പറയുന്ന ഒരു AI robot. എന്താണ് ദ എന്ന് പറയുന്ന ഒരു AI റോബോട്ടിനെ കുറിച്ച് കൂടി നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് നോക്കണം. അതായത് ഓൾറെഡി തന്നെ നമ്മൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്ന ഒരു AI റോബോട്ടാണ് എന്തെന്ന് പറയുന്നത് ദ എന്ന് പറയുന്ന റോബോട്ട്. അപ്പൊ ഈ ഒരു ഉച്ചകോടിയുടെ ഈ ഒരു സമയത്ത് ഈ റോബോട്ട് വരച്ച എന്താണ് ചാൾസ് രാജാവിന്റെ ചിത്രം എന്ത് ചെയ്യുകയുണ്ടായി? അവിടെ അനാവരണം ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ദ എന്ന് പറയുന്ന റോബോട്ട് വരച്ച ചാൾസ് രാജാവിന്റെ ചിത്രം ഈ പറയുന്ന AI for good ഉച്ചകോടിയിൽ വെച്ച് അനാവരണം ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഇതിനൊപ്പം നോട്ട് ചെയ്യുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, യൂറോ ഔദ്യോഗിക കറൻസി ആക്കുന്ന 21ാമത്തെ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? യൂറോ ഔദ്യോഗിക കറൻസി ആക്കുന്ന 21ാമത്തെ രാജ്യം ഏതാണ്? ബൾഗേറിയ ആണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് 2026 ജനുവരി 1 മുതൽ എന്ത് ചെയ്യും? അവിടെ പൂർണ്ണമായിട്ടും യൂറോയിലായിരിക്കും പിന്നെ എന്താണ് ഈ സാമ്പത്തിക കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ യൂറോ ഔദ്യോഗിക കറൻസി ആക്കുന്ന 21ാമത്തെ രാജ്യമാണ് ബൾഗേറിയ. അപ്പോൾ നമുക്കറിയാം അല്ലേ, യൂറോപ്യൻ യൂണിയൻ, ഈ പറയുന്ന യൂറോപ്യൻ യൂണിയനിൽ എത്ര അംഗങ്ങളുണ്ട്? 27. എത്രയാണ്? 27 അംഗങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ 27 അംഗങ്ങളിൽ 21 രാജ്യങ്ങളിലും എന്താണ്? യൂറോയാണ് കറൻസി എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെ വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ എന്തായാലും 21 പറഞ്ഞല്ലേ, അപ്പോൾ സോ ഒരു റൗണ്ട് ഫിഗർ ആണെന്ന നിലയ്ക്ക് 20 കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യൂറോ ഔദ്യോഗിക കറൻസി ആക്കുന്ന 20ാമത്തെ രാജ്യം ഏതായിരുന്നു? അത് ക്രൊയേഷ്യയാണ്. അപ്പോൾ 20ാമത്തെ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ക്രൊയേഷ്യയാണ്. 21 ഏതാണ്? ബൾഗേറിയയാണ്. 2025 എന്ത് ചെയ്യുന്നത്? അവർ യൂറോ ഔദ്യോഗിക കറൻസി ആക്കുന്നത്. 26 ജനുവരി 1 മുതൽ എന്ത് ചെയ്യും? അത് പ്രാബല്യത്തിൽ വരും. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അതിന് പുറമെ തന്നെ എന്തായാലും ഇവിടെ യൂറോയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ഈ പറയുന്ന ബൾഗേറിയയുടെ നിലവിലെ കറൻസി എന്ന് പറയുന്നത് ബൾഗേറിയൻ ലെവാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കും. ഇനി അടുത്തതൊരു പ്രമേയത്തെ പറ്റിയാണ്. അതായത് നമുക്കറിയാം എന്താണ് ലോക ജനസംഖ്യാ ദിനം. എന്നാണ് ലോക ജനസംഖ്യാ ദിനം? ജൂലൈ 11. അപ്പോൾ എന്താണ് ജൂലൈ 11? നമ്മുടെ ജനസംഖ്യയെ പറ്റിയുള്ള എന്താണ് അവബോധങ്ങൾ ക്രിയേറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന റിപ്പോർട്ടുകളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. കാരണം നമ്മൾ ചൈനയെ മറികടന്ന് കഴിഞ്ഞു. ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം 146 കോടിയോളമാണ് ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. ഇനി രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. അപ്പോൾ അതൊക്കെ എന്താണ് ഇപ്പോൾ വന്ന റിപ്പോർട്ടുകൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇനി നമ്മുടെ ജനസംഖ്യാ കണക്കെടുപ്പ്, അതായത് സെൻസസ് ഇപ്പം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴേ കറക്റ്റായിട്ടുള്ള ജനസംഖ്യ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്കിവിടെ നോക്കാനുള്ളത് പ്രമേയമാണ്. അതായത് 2025 ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് empowering young people to create the families they want in a fair and hopeful world. അപ്പോൾ എന്താണ് പറഞ്ഞത്? Empowering young people to create the families they want in a fair and hopeful world എന്നുള്ളതാണ് 2025 ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ അതുകൂടി കാര്യമായിട്ട് നോട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ദിവസം നോട്ട് ചെയ്യുക, ജൂലൈ 11. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യ ഡൈവിംഗ് സപ്പോർട്ട് വെസൽ ഏതാണ്? അപ്പോൾ എന്താണ് ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യ ഡൈവിംഗ് സപ്പോർട്ട് വെസൽ ഏതാണ്? അത് INS Nistar. എന്താണ്? INS Nistar ആണ്. സോ ഇതുകൂടി നോട്ട് ചെയ്യുക. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കാരണം നമ്മളിപ്പോൾ ഏതൊരു പരീക്ഷയ്ക്ക് പോയാലും നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. കാര്യം ഈ ഒരു കാര്യത്തിൽ പലപ്പോഴും രണ്ടോ മൂന്നോ മാസങ്ങൾ കൂടുമ്പോൾ അപ്ഡേഷൻ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കറക്റ്റായിട്ട് Current Affairs എഴുതി വെച്ച് പഠിക്കുന്ന ഒരാളാണെങ്കിൽ അത് കൃത്യമായിട്ട് എഴുതി വെച്ച് നോട്ട് ചെയ്ത് തന്നെ പോവുക. അതായത് 2025 ജൂലൈ മാസത്തിൽ പുറത്തുവിട്ട ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2025 ഏത് മാസമാണ്? ജൂലൈ മാസത്തിൽ പുറത്തുവിട്ട ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 133. അപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യ എത്രാമതാണ്? 133 ആണ്. ഇനി ബാക്കി പൊസിഷനിലൊന്നും മാറ്റമില്ല. അതായത് ഒന്നാം സ്ഥാനമായാലും രണ്ടാം സ്ഥാനമായാലും മൂന്നാം സ്ഥാനമായാലും മാറ്റമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തത്. ഇല്ലെങ്കിൽ നമ്മൾ എന്തേ ചർച്ച ചെയ്യുള്ളൂ? ഈ ഒരു ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ആരെന്നേ നമ്മൾ ചർച്ച ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ ഇന്ത്യയുടെ സ്ഥാനത്തിൽ വ്യത്യാസം വന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇങ്ങനെ ചർച്ച ചെയ്തത്. സോ ഇന്ത്യയുടെ സ്ഥാനം 133 ആണ്. അപ്പോൾ ഇന്ത്യ പറഞ്ഞതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നമുക്ക് മറ്റ് സ്ഥാനങ്ങൾ കൂടി ഒന്ന് അറിയണം അല്ലേ? അതായത് ഓൾറെഡി ചർച്ച ചെയ്തതാണ്, എങ്കിലും നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് ഒന്നാം സ്ഥാനത്ത് ആരാണ്? അർജന്റീനയാണ്. അപ്പോൾ എന്താണ് ഒന്നാം സ്ഥാനത്ത്? അർജന്റീനയാണ്. അർജന്റീനയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട. നിലവിലെന്താണ്? കോപ്പ അമേരിക്ക, അതുപോലെ തന്നെ ഫിഫ ലോകകപ്പ് ജേതാക്കൾ ആരാണ്? അർജന്റീനയാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് സ്പെയിനാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? സ്പെയിനാണ്. അതായത് എന്താണ് നിലവിലെ യൂറോ കപ്പ് ജേതാക്കളാണ് ആരെന്ന് പറയുന്നത്? സ്പെയിന്. ഇനി മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് ആരാണ്ടാ? ഫ്രാൻസ്. ആരാണ്? ഫ്രാൻസ് ആണ്. അപ്പോൾ ഒന്നാമത് അർജന്റീന, രണ്ടാമത് സ്പെയിന്, മൂന്നാമത് ഫ്രാൻസ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 133. ഇനി വീണ്ടും എന്ത് ചെയ്യും? അപ്ഡേഷൻ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അത് വീണ്ടും അപ്ഡേറ്റ് ചെയ്ത് തന്നെ പഠിക്കണം. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എന്താണ്? ഒരു ഫൈനലിനെ പറ്റിയാണ്. അപ്പോൾ ഓൾറെഡി ഒരു ടൂർണമെന്റ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചർച്ച ചെയ്യും. ആ ഒരു ഫൈനൽ കളിക്കുന്ന ടീമുകളൊക്കെ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ചർച്ച ചെയ്യുന്നു. അപ്പോൾ 2025 ക്ലബ്ബ് ലോകകപ്പ്, അതായത് 32 ടീമുകൾ പങ്കെടുക്കുന്ന ക്ലബ്ബ് ലോകകപ്പ് എവിടെ വെച്ച് നടക്കുന്ന ക്ലബ്ബ് ലോകകപ്പ്? അമേരിക്കയിൽ വെച്ച് നടക്കുന്ന ക്ലബ്ബ് ലോകകപ്പ്. അപ്പോൾ 2025 ക്ലബ്ബ് ലോകകപ്പ് അമേരിക്ക വേദി, 32 ടീമുകൾ പങ്കെടുത്തു. അപ്പോൾ അതിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ഏതൊക്കെ ടീമുകളാണ്? അപ്പോൾ 2025 ക്ലബ്ബ് ലോകകപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? ചെൽസിയും അതുപോലെ തന്നെ PSG-യും. ആരൊക്കെ? ചെൽസിയും PSG-യുമാണ് ഏറ്റുമുട്ടുന്നത്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഫൈനലിൽ കഴിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകളൊന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞൊരു പുസ്തകമല്ലേ? ആരുടെ പുസ്തകം? ബെന്യാമിന്റെ പുസ്തകം. എന്താണ് പേര്? മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ എന്നുള്ളതാണ് പുസ്തകത്തിന്റെ പേര്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ CEO ആയിട്ട് നിയമിതയാകുന്നത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? പ്രിയ നായർ. ആരാണ്? പ്രിയ നായരാണ്. ഇനി അത് മാത്രമല്ല, ഈ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ വനിത കൂടിയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു ഇൻഡെക്സ് ആണല്ലേ? അതായത് 2025 പുറത്തുവിട്ട ആരുടെ? നീതി ആയോഗിന്റെ goal of good health and wellbeing എന്ന് പറയുന്ന ഇൻഡെക്സ് 2023-24 ഡേറ്റാസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതിൽ ഒന്നാമതുള്ളത് ഗുജറാത്ത് ആണെന്ന് പറഞ്ഞേ. കേരളം എത്രാമതാണെന്ന് പറഞ്ഞു? നാലാമത്. ഇനി കേരളത്തിനൊപ്പം കർണാടകയും നാലാം സ്ഥാനത്താണെന്ന് എന്ത് ചെയ്തു? നമ്മൾ പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു പാലത്തെ പറ്റിയാണ് അല്ലേ? പാലത്തിന്റെ പേരെന്താണ്? ഗംഭീര. എന്താണ് ഗംഭീര എന്ന് പറയുന്ന പാലം? അതെവിടെയാണ്? ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മഹിസാഗർ എന്ന് പറയുന്ന നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
എന്തുകൊണ്ട് ചർച്ച ചെയ്തു? ഈ 2025 ജൂലൈ മാസത്തിൽ ഈ പറയുന്ന ഗംഭീര എന്ന് പറയുന്ന പാലം തകർന്ന് വീണ് ഏകദേശം 10ഓളം പേർ എന്ത് ചെയ്തു? മരിച്ചു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. ഇനി അതിനുശേഷം ഒരു ആനയെ പറ്റിയാണ് പറഞ്ഞത്. അതായത് ആനയുടെ പേര് വത്സല എന്നാണ്. അതായത് മധ്യപ്രദേശിലെ പന്ന കടുവ സങ്കേതത്തിൽ വെച്ചാണ് ഇത് ചരിഞ്ഞതെന്ന് പറഞ്ഞു. ഇനി അതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു അല്ലേ? ഏഷ്യയിലെ ഏറ്റവും പ്രായം കൂടിയ ആന എന്ന് പറയുന്ന ഖ്യാതി ഉള്ളതാണ് ഈ പറയുന്ന ആനയ്ക്ക്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ക്രൂയിസ് ഭാരത മിഷൻ. അതായത് 2029ഓടുകൂടി ഇന്ത്യയെ എന്താണ് ലോകത്തിലെ ഏറ്റവും മികച്ച എന്താണ് ക്രൂയിസ് ടൂറിസം കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് ഈ പറയുന്ന ക്രൂയിസ് ഭാരത മിഷൻ. അപ്പൊ അതിൽ എന്താണ് പങ്കുചേർന്ന ആദ്യ ഇന്ത്യൻ സ്റ്റേറ്റ് ഏതാണ്? അത് ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്താണ്. ഇനി അതിനുശേഷം ഒരു കപ്പലിന്റെ പേര് പറഞ്ഞു. അതായത് എറ്റേണിറ്റി സി എന്ന് പറയുന്ന കപ്പല്. അതായത് ചെങ്കടലിൽ വെച്ച് എന്ത് ചെയ്തു? മിസൈൽ ആക്രമണത്തിൽ തകർന്ന കപ്പലാണ് ഈ പറയുന്ന എറ്റേണിറ്റി സി. ഇനി അതിനുശേഷം പറഞ്ഞതൊരു വേദിയായിരുന്നു. അതായത് 2025 ഐക്യരാഷ്ട്ര സഭയുടെ AI for good എന്ന് പറയുന്ന ഉച്ചകോടിക്ക് വേദിയായത് എവിടെയെന്ന് പറഞ്ഞു. എവിടെയാണ്? ജനീവയാണ്. എവിടെയാണ്? ജനീവയാണ്. ഇനി അത് മാത്രമല്ല, ഈ ഒരു ഉച്ചകോടിയിൽ വെച്ചിട്ട് എന്താണ് ഒരു റോബോട്ട്, ഒരു AI robot വരച്ച ചിത്രം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അനാവരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ദ എന്ന് പറയുന്ന എന്താണ് AI robot വരച്ച ചാൾസ് രാജാവിന്റെ ചിത്രം എന്ത് ചെയ്തു? അനാവരണം ചെയ്തു. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? യൂറോ ഔദ്യോഗിക കറൻസി ആക്കുന്ന എത്രാമത്തെ? 21ാമത്തെ രാജ്യം ഏതാണ്? ബൾഗേറിയയാണ്. അപ്പോൾ 20ാമത്തെ രാജ്യം ഏതാണ്? ക്രൊയേഷ്യയാണ്. ഇത് വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനിയിപ്പോൾ എന്താണ് ഈ പറയുന്ന ബൾഗേറിയയിൽ 2026 ജനുവരി 1 മുതൽ എന്ത് ചെയ്യുള്ളൂ? ഈ ഒരു യൂറോ പ്രാബല്യത്തിൽ വരുള്ളൂ. അതിനുശേഷം ഒരു പ്രമേയമാണ് പറഞ്ഞത്. അതായത് 2025 ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Empowering young people to create the families they want in a fair and hopeful world എന്നുള്ളതാണ് പ്രമേയം. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് എന്താണ്? INS നിസ്തറിനെ പറ്റിയാണ്. അതായത് ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ആദ്യ ഡൈവിംഗ് സപ്പോർട്ട് വെസലാണ് INS Nistar എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്താണ്? ഫിഫ റാങ്കിങ് ആണ്. അതായത് 2025 ജൂലൈ മാസത്തിൽ പുറത്തുവിട്ട ഫിഫ റാങ്കിങ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 133 ആണ്. ഇപ്പൊ ഇന്ത്യയുടെ സ്ഥാനത്തൊരു വ്യത്യാസം വന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. ഇനി അതിനുശേഷം പറഞ്ഞത് 2025 ക്ലബ് ലോകകപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരാണെന്ന് പറഞ്ഞു. ചെൽസിയും PSG ആണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 ജൂലൈയിൽ ബ്രസീലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിക്ക് അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A Droupadi Murmu, B S Jaishankar, option C Amit Shah, option D Narendra Modi. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഹിന്ദു കുടുംബങ്ങളിലെ പെൺമക്കൾക്ക് പാരമ്പര്യ സ്വത്തിൽ തുല്യ അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ കേരള ഹൈക്കോടതി, ബി മദ്രാസ് ഹൈക്കോടതി, സി ബോംബെ ഹൈക്കോടതി, ഓപ്ഷൻ ഡി കർണാടക ഹൈക്കോടതി. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം 2026 അഥവാ 18ാമത് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയെന്നായിരുന്നു ചോദ്യം. അപ്പോൾ അതിന്റെ ആൻസർ ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയിലാണ് 2026 അല്ലെങ്കിൽ 18ാമത് ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി 2025 ബ്രിക്സ് ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു? 2025 ബ്രസീലിൽ വെച്ചായിരുന്നു. ഇനി ഇന്ത്യ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് എത്രാമത്തെ തവണയാണെന്ന് പറഞ്ഞു? നാലാമത്തെ തവണയാണ്. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം 2025 ICCയുടെ അഥവാ എന്താണ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ CEO ആയിട്ട് നിയമിതനായത് ആരെന്നായിരുന്നു ചോദ്യം. അപ്പോൾ അതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് എന്താണ്? സഞ്ജോങ് ഗുപ്ത. ആരാണ്? സഞ്ജോങ് ഗുപ്തയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ എന്താണ് ഈ പറയുന്ന ICCയുടെ CEO ആകുന്ന ഏഴാമത്തെ വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിലവിലെ ICC chairman ആരാണ്? ജയ്ഷായാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ BCCയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? അത് റോജർ ബിന്നിയാണ്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ജൂലൈ 12-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.